കാടിറങ്ങുന്ന കാട്ടാനകൾ നാശം വിതയ്ക്കുന്ന വാർത്തകളാണ് എന്നും നമ്മൾ idukki യിൽ നിന്ന് കേൾക്കാറ്. എന്നാൽ ആനച്ചന്തത്തിന്റെ ആസ്വാദ്യകരമായ ഒരു കാഴ്ചയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. munnar ഇലേക്ക് എത്തുന്ന സഞ്ചാരികൾക്ക് കാഴ്ചയുടെ വിരുന്നൊരുക്കുകയാണ് mattupetty യിലെ പുൽമേട്ടിൽ മേഞ്ഞു നടക്കുന്ന കാട്ടാനക്കൂട്ടം.
കാടിറങ്ങി നാശം വിതയ്ക്കുന്ന കാട്ടാനകളെന്നും idukki യിലെ കർഷകർക്ക് ആശങ്കയാണ്. എന്നാൽ ഈ കാട്ടാനകൾ ചിലപ്പോഴെങ്കിലും കൗതുക കാഴ്ചയായി മാറാറുണ്ട്. munnar mattupetty റോഡിൽ mattupetty ഇൻഡോസിസ് പ്രോജക്റ്റിനു സമീപം പുൽമേടുകളിൽ മേയുന്ന കാട്ടാനക്കൂട്ടങ്ങൾ ഇത്തരത്തിൽ സഞ്ചാരികൾക്ക് കൗതുക കാഴ്ച സമ്മാനിക്കുകയാണ്. ചിലപ്പോൾ ഒറ്റയ്ക്കും ചിലപ്പോൾ കുഞ്ഞുങ്ങളുമൊത്ത കൂട്ടമായും കാട്ടാനകൾ ഈ പുൽമേട്ടിൽ മേഞ്ഞു നടക്കും. മഴ പെയ്തതോടെ മൊട്ടക്കുന്നുകളിൽ ഇളം പുല്ലുകൾ കിളിർത്തു നിറഞ്ഞു നിൽക്കുകയാണ്. ഇതാണ് പുൽമേട്ടിലേക്ക് കാട്ടാനകളെ എത്തിക്കുന്നത്. ഒട്ടുമിക്കപ്പോഴും ഇതുവഴി കടന്നു പോകുന്നവർക്ക് കാട്ടാനകൾ മേയുന്ന കൗതുക കാഴ്ച കാണാം. ആനച്ചന്തം മതിവരുവോളം ആസ്വദിച്ചും ചിത്രങ്ങൾ പകർത്തിയുമൊക്കെയാണ് സഞ്ചാരികൾ ഇവിടെ നിന്നുള്ള യാത്ര തുടരാറുള്ളൂ. ഇടയ്ക്കൊക്കെ ജലാശയത്തിലിറങ്ങി നീരാട്ട് നടത്തുന്ന കാട്ടാനക്കൂട്ടങ്ങളെയും സഞ്ചാരികൾക്ക് കാണാൻ സാധിക്കും. Reporter Sandeep Rajakkad, in reporter, Idukki.
യഥാർത്ഥത്തിൽ ഈ ആനച്ചന്തം എന്ന് പറഞ്ഞാൽ അതാണ് അല്ലേ? ഇങ്ങനെ കുലുങ്ങി കുലുങ്ങിയുള്ള നടത്തവും അവയുടെ ഒരു ആവാസ വ്യവസ്ഥയിൽ അവ സ്വതന്ത്രമായിട്ട് ഇങ്ങനെ വിഹരിക്കുന്നതുമൊക്കെ ദൂരെ നിന്ന് കാണണം. അടുത്തേക്ക് പോയി സെൽഫി എടുക്കാൻ ശ്രമിക്കരുത്. യാത്ര ചെയ്യുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ അതിസാഹസികത നിങ്ങളുടെ ജീവൻ തന്നെ കവർന്നേക്കാം. ഈ കാട്ടാനകളെയൊക്കെ ദൂരെ നിന്നാണ് കാണേണ്ടത്, തൊട്ടടുത്ത് പോയിട്ടല്ലല്ലോ. അപ്പോൾ ദൂരെ നിന്ന് ആ ആനയൊന്നും ബുദ്ധിമുട്ടിക്കാതെ അതിൻ്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ പോയി ഇത്തരം കാട്ടാനകളെയൊക്കെ കാണുക, ഇത്തരം ജീവികൾ ചെയ്യുന്ന കാര്യങ്ങൾ കുറേ നേരം നിരീക്ഷിച്ച് നിൽക്കുക, അതൊക്കെ ഒരു അനുഭവമാണ്. പ്രത്യേകിച്ച് ഈ munnar ഇലെ mattupetty ഡാം കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ഈ ഇടതുവശത്തായിട്ട് അങ്ങോട്ട് താഴേക്ക് പോകുന്ന സമയത്ത് ഇത് നമുക്ക് കാണാൻ കഴിയുക. വളരെ മനോഹരമായ കാഴ്ചയാണ്. ഞാൻ ആ mattupetty യിൽ പോയി കുറേ കാലം താമസിച്ചിട്ടുണ്ട്, മറ്റൊരു ദൃശ്യമാധ്യമത്തിൽ പ്രവർത്തിക്കുമ്പോൾ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ വളരെ സുന്ദരമായ കാഴ്ചകളാണ്. താഴെ ഇങ്ങനെ മേഞ്ഞ് നടക്കുന്ന ആനക്കൂട്ടങ്ങളെ കാണാം. അവിടെ ഒരു ചെറിയ തടാകമുണ്ട്. രാവിലെ ഓടാൻ പോകുന്ന സമയത്ത് നമ്മൾ ഈ കരയിൽ നിന്ന് എക്സസൈസ് ചെയ്യുമ്പോൾ അക്കരെ കരയിൽ ഇത് വന്ന് ശാന്തമായി വെള്ളം കുടിച്ചിട്ട് പോകുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ സുന്ദരമായ കാഴ്ചകളുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ വേണ്ടി മഴയൊക്കെ കഴിഞ്ഞിട്ട് പ്രേക്ഷകരൊക്കെ ഈ അവധിയൊക്കെ വരുന്ന ദിവസങ്ങളിൽ പുറപ്പെട്ടുകൊള്ളുക. അപ്പോൾ നമുക്കിനി